Welcome to SL's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് ചോദിച്ച 10 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്യൂബിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഇരട്ടിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങാകും? ഒരു ക്യൂബിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഇരട്ടിച്ചാൽ, അപ്പോൾ ക്യൂബിൻ്റെ ഒരു സൈഡ് നമ്മൾ എ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വോളിയം എന്തായിരിക്കും? ക്യൂബിൻ്റെ ഒരു സൈഡ് ഈക്വൽ ടു എ ആയാൽ വോളിയം ഈക്വൽ ടു എന്താണ്? സൈഡിൻ്റെ ക്യൂബ് ആവും. Side into side into side, എല്ലാ സൈഡും ഈക്വൽ ആയതുകൊണ്ട് തന്നെ A into A into A എന്ന് പറയുന്നത് എ ക്യൂബ്. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ പറയുന്നത് സൈഡ് എന്താവുന്നു? ഇരട്ടിക്കുക, അതായത് 2 ടൈംസ് ആകുക. 2a ആയാൽ വോളിയം എന്താവും? Volume equal to 2a the whole cube എന്ന് എഴുതാം. Volume equal to 2a cube. 2a the whole cube എന്ന് പറഞ്ഞാൽ 2 cube into a cube, അതായത് 2 ക്യൂബ് എന്താണ്? 8 എ ക്യൂബ് എന്താവും? എ ക്യൂബ് 8 മടങ്ങിലേക്കായി. വോളിയം ഒരു സൈഡ് ഇരട്ടിക്കുമ്പോഴേക്കും വോളിയം എത്ര മടങ്ങാവും? 8 മടങ്ങാവും. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സമബഹുഭുജത്തിന്റെ ആന്തര കോണളവ് 150 ഡിഗ്രി ആയാൽ അതിന് എത്ര വശങ്ങളുണ്ട്? ഒരു സമബഹുഭുജം എന്ന് വെച്ചാൽ എന്താണ്? Regular polygon. Regular പോളിഗണിന്റെ ഒരു സൈഡ്, ഒരു ആംഗിൾ, ഇന്റീരിയർ ആംഗിളാണ് 150 ഡിഗ്രി എങ്കിൽ എത്ര വശങ്ങളുണ്ടെന്നാണ് ചോദ്യം. റെഗുലർ പോളിഗണിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ സൈഡ്സും എന്താണ്? ഈക്വൽ ആണ്. All sides are equal. അതുപോലെ തന്നെ എന്തെഴുതാം? സം ഓഫ് ആംഗിൾസും എത്രയാണ്? 360 ഡിഗ്രിയാണ്. സം ഓഫ് എക്സ്റ്റീരിയർ ആംഗിൾ, ബാഹ്യ കോണളവുകളുടെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രിയുമാണ്. All exterior angles are equal. അതുപോലെ തന്നെ എന്താണ്? Sum of exterior angles equal to 360 degree. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ എന്താണ് ചോദിച്ചിട്ടുള്ളത്? എത്ര വശങ്ങളുണ്ട് എന്നാണ്. എങ്കിൽ എന്ത് ചെയ്താൽ മതി? Sum of exterior angle by one exterior angle. ഒരു എക്സ്റ്റീരിയർ ആംഗിൾ കൊണ്ട് ഈ എക്സ്റ്റീരിയർ ആംഗിൾസിന്റെ തുകയെ ഡിവൈഡ് ചെയ്താൽ മതി. അതായത് 360 ഡിവൈഡഡ് ബൈ എന്ത് ചെയ്താൽ മതി? എക്സ്റ്റീരിയർ ആംഗിൾ ചെയ്താൽ മതി. അപ്പോൾ ഈ ക്വസ്റ്റ്യനിലെ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ എന്തായിരിക്കും? എങ്ങനെ കാണാതെ ഒരു എക്സാമ്പിൾ വെച്ച് നമുക്ക് നോക്കാം. 360 by 180 minus interior angle. ഇവിടെ ഒരു ഹെക്സഗൺ നോക്കുക. ഈ ഹെക്സഗണിൻ്റെ ഒരു സൈഡ് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴേക്കും നമുക്കറിയാം ക്വസ്റ്റ്യനിൽ തന്ന ഒരു ലൈനിൻ്റെ ടോട്ടൽ ആംഗിൾ എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. ഇൻറ്റീരിയർ ആംഗിൾ എന്താണ്? ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 150 ആണ്. അപ്പോൾ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ എന്ത് കിട്ടും? 180 മൈനസ് 150. അപ്പോൾ 180 മൈനസ് 150 എന്ന് പറയുന്നത് എത്രയാണ്? 30. അപ്പോൾ 360 ഡിവൈഡഡ് ബൈ 30 ചെയ്താൽ മതി. 360 by 30 എത്രയാണ്? 12 ആണ് ഒരു സൈഡിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്, നമ്പർ ഓഫ് സൈഡ്സ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ലെങ്ത് മാത്രമേ ചെയ്തുള്ളൂ. 360 divide by exterior angle, തന്നിരിക്കുന്ന ഇൻറ്റീരിയർ ആംഗിൾ എന്നേ ഉള്ളൂ. 180 മൈനസ് 150 ചെയ്താൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 4 ഒരു ചതുരക്കട്ടയുടെ നീളം, വീതി, ഉയരം ഇവ തമ്മിലുള്ള അംശബന്ധം 4:2:5, വ്യാപ്തം 2560 ഘന സെന്റിമീറ്റർ ആയാൽ ഉയരം എത്ര എന്നാണ്. അപ്പോൾ ഇതിൽ നീളം എത്രയും തന്നിട്ടുണ്ട്. നീളവും ഉയരവും വീതിയും ഉയരവും തമ്മിലുള്ള അംശബന്ധം 4:2:5 ആണ്. അങ്ങനെയാണെങ്കിൽ നീളം എന്തെന്ന് എഴുതാം? 4x എന്നും വീതി 2x എന്നും ഉയരം 5x എന്നും എഴുതാം. അപ്പോൾ ഇതിൻ്റെ വോളിയം എന്താവും? ലെങ്തിൻ്റെ ബ്രെഡത്തിന്റെ ഹൈറ്റ് ആണ്. നീളം ഗുണം വീതി ഗുണം ഉയരം, അതായത് 4x into 2x into 5x. Okay, അപ്പോൾ 4x into 2x into 5x, 5 into 2 എത്രയാണ്? 10, 10 into 4 40, 40 x into x into x എന്താവും? X cube. അപ്പോൾ 40x cube ആണ് വോളിയം. ഇത് എത്രയെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്? 2560. അപ്പോൾ എക്സ് ക്യൂബ് ഈക്വൽ ടു എന്തെന്ന് കിട്ടും? 2560 ഡിവൈഡഡ് ബൈ 4 40 ചെയ്യുക. ചെയ്യുമ്പോഴേക്കും 64, 44 0 പോകുമ്പോൾ 64. എക്സ് ക്യൂബ് ഈക്വൽ ടു 64 എന്ന് കിട്ടും. എക്സ് ഈക്വൽ ടു എന്താണ്? 4ൻ്റെ ക്യൂബാണ് 64. അപ്പോൾ എക്സ് ഈക്വൽ ടു 4 എന്ന് കിട്ടും. X equal to 4, x 4. അപ്പോൾ ഉയരം എത്രയാണ്? 5 ഇൻറ്റു എക്സ് ആണ്. 5 into 4 equal to 20. 5 into 4 equal to 20. Answer എന്ന് പറയുന്നത് 20 ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 4 raise to, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 4 raise to minus 1 by 2 into 27 raise to minus 1 by 3 into 36 raise to 1 by 2. ഇതിൽ ഒരു നമ്പർ റൈസ് ടു മൈനസ് വന്നാൽ a raise to minus b എന്ന് പറഞ്ഞാൽ എന്തെഴുതാം? 1 by a raise to b എന്ന് എഴുതാം. അതുപോലെ ഇവിടെ ഫസ്റ്റ് 4 raise to minus 1 by 2 എന്തെഴുതാം? 1 by 4 raise to 1 by 2, ആ മൈനസ് അങ്ങ് പോയി, into 1 by 27 raise to 1 by 3 into 36 raise to 1 by 2. Okay, അപ്പോൾ 4 എന്ന് പറയുന്നത് എന്താണ്? 2ൻ്റെ സ്ക്വയർ ആണല്ലോ. അപ്പോൾ 1 by 2 square the whole raise to 1 by 2 എന്ന് എഴുതാം. 1 by 2 square the whole raise to 1 by 2 into 27 എന്ന് പറയുന്നത് എന്താണ്? 27 എന്ന് പറയുന്നത് 3 into 3 ക്യൂബാണ്. അപ്പോൾ 1 by 3 cube whole raise to 1 by 3 എന്ന് എഴുതാം, into 36 the whole raise to 1 by 2.
വേണമെങ്കിൽ റൂട്ട് 36 ആണ്. Any number raise to 1/2 എന്ന് വെച്ചാൽ റൂട്ട് ഓഫ് നമ്പർ എന്ന് എഴുതാം. അതുപോലെ തന്നെ ഇവിടെ 36 എന്ന് പറയുന്നത് 6ന്റെ സ്ക്വയർ ആണ്. വേണമെങ്കിൽ 6 square the whole raise to 1/2 എന്ന് എഴുതാം. ഓക്കെ, ഏത് രീതിയിൽ വേണോ ചെയ്യാം. അപ്പോൾ a raise to m the whole raise to n എന്താണ്? A raise to m whole raise to n എന്ന് പറയുന്നത് a raise to m into n ആണ്. ഇവിടെ 2 raise to 2 square the whole raise 1/2 എങ്ങനെ എഴുതാം? 2 square the whole raise 1/2 equal to 2 raise to 1 എന്നാവും. Okay, into 1/3 raise to 1. Root 36 എന്താണ്? 6. അപ്പോൾ ഇത് വെട്ടുമ്പോഴേക്കും 3 2 2 2 കൂടെ വെട്ടി കഴിഞ്ഞാൽ 1 എന്ന ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ ആദ്യത്തെ 25 പദങ്ങളുടെ തുക 750 ആയാൽ 13-ാമത്തെ പദം എത്ര? സിമ്പിളായിട്ട് ആ തുകയെ തന്നിരിക്കുന്ന 25 പദങ്ങളായതുകൊണ്ട് 25 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആൻസർ കിട്ടും. ഇതെങ്ങനെ വരുന്നു നോക്കാം. സം ഓഫ് എൻ ടേംസിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് n/2 into 2a plus n minus 1 into d ആണ്. ഇതിൽ ഡി എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ്, എൻ എന്ന് പറയുന്ന നമ്പർ ഓഫ് ടേംസ് ആണ്. ഇവിടെ എത്ര ടേംസ് ഉണ്ട്? 25. അപ്പോൾ 25/2 into 2a, A എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം, പ്ലസ് 25 മൈനസ് 1 24 d. Okay, അപ്പോൾ ഇതിൽ രണ്ടിൽ നിന്നും കോമൺ ആയിട്ട് 2 പുറത്തെടുത്താൽ 25/2 into 2 into എന്താവും? എ പ്ലസ് 12d എന്നാവും. രണ്ട് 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 തമ്മിൽ വെട്ടിക്കളയാം. ഓക്കെ, അപ്പോൾ ഇതിൽ എന്ത് കിട്ടും? ഈ സം എത്രയാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, 750. ഓക്കെ, ഒരു nth term കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ 13-ാമത്തെ ടേം കണ്ടുപിടിക്കാനോ 12-ാമത്തെ ടേം nth term കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Nth term equal to a plus n minus 1 into d. 13-ാമത്തെ term അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാം? 13th term equal to a plus 13 minus 1 എന്താവും? 12d. A plus 12d എന്ന് എഴുതാം. ഈ എ പ്ലസ് 12d തന്നെയാണ് നമുക്ക് അവിടെ 750 equal to 25 into a plus 12d എന്ന് കിട്ടിയത്. അതായത് a plus 12d equal to എന്ന് എഴുതാം? 750/25. ഇതിനെയാണ് സിംപ്ലിഫൈ ചെയ്തത്. ഈ ടൈപ്പ് തന്നെയായിരിക്കും സ്ഥിരമായി ചോദിക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, 8 കുട്ടികളുടെ ഉയരങ്ങളുടെ മാധ്യം 152 സെന്റിമീറ്റർ. ഒരു കുട്ടി കൂടി വന്നു ചേർന്നപ്പോൾ മാധ്യം 151. എങ്കിൽ വന്നു ചേർന്ന കുട്ടിയുടെ ഉയരം എത്രയെന്നാണ്. 8 കുട്ടികളുടെ മാധ്യം എത്രയാണ്? 152. ഓക്കെ, അപ്പോൾ ആകെ തുക എന്തായിരിക്കും? 8 കുട്ടികളുടെ ഉയരങ്ങളുടെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? ആകെ തുക 8 into 152. Okay അല്ലേ? അപ്പോൾ അടുത്തത് 9 കുട്ടികളുടെ മാധ്യം എന്തായി? 9 കുട്ടികളുടെ മാധ്യം 151 അല്ലേ? 151. അപ്പോൾ ആകെ തുക, അതിൻ്റെ ആകെ തുക എന്താവും? 151 × 9. ഈ രണ്ട് തുകകൾ തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അതായത് 151 × 9 മൈനസ് 152 × 8 ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമ്മുടെ വന്നു ചേർന്ന കുട്ടിയുടെ പ്രായം കിട്ടും. അതായത് 143 എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത 143. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു തലത്തിൽ 1, 3, 6, 8 എന്നീ ബിന്ദുക്കൾ ചേർന്ന് വരയ്ക്കുന്ന വരയെ P എന്ന ബിന്ദു 2:3 എന്ന അംശബന്ധത്തിൽ ഖണ്ഡിക്കുന്നുവെങ്കിൽ Pയുടെ നിർദ്ദേശാങ്കങ്ങൾ ഏവ? ഇതിൽ 1, 3 എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അടുത്തെന്തുണ്ട്? 6, 8 എന്ന് പറയുന്ന മറ്റൊരു പോയിന്റ്. ഇതിനെങ്ങനെ എന്താ ചെയ്യുന്നത്? 2:3 m:n എന്ന് പറയുന്ന ഒരു റേഷ്യോയിൽ P എന്ന് പറയുന്ന ഒരു പോയിന്റ് ഡിവൈഡ് ചെയ്യുന്നു. m:n എത്രയാണ്? 2:3 എന്ന റേഷ്യോയിൽ എന്ത് ചെയ്യുന്നു? P എന്ന് പറയുന്ന ഒരു പോയിന്റ് ഡിവൈഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ പിയുടെ കോർഡിനേറ്റ്സ് ആണ് വേണ്ടത്. പിയുടെ എക്സ് കോർഡിനേറ്റും വേണം, വൈ കോർഡിനേറ്റും വേണം. ഇതിനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് m x2 plus n x1 by m plus n. ഇത് എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റ് എന്ന് പറയുന്നത് m y2 plus n y1 by m plus n, m plus n. Okay, അപ്പോൾ ഇതിൽ എം എന്ന് പറയുന്നത് എന്താണ്? M is to n 2 into x2 8, 1 x1 ആണ്, 3 y1, 6 x2, 8 y2. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എം എന്ന് പറയുന്നത് എന്താണ്? 2 into x2 6 plus n എന്ന് പറയുന്നത് 3 into x1 1 by m plus n എന്ന് പറയുന്നത് 5. ഓക്കെ, അതുപോലെ വൈ കോർഡിനേറ്റ് കിട്ടാൻ 2 ഇൻറ്റു y2 എന്ന് പറയുന്നത് 8 പ്ലസ് 3 ഇൻറ്റു y1 എന്ന് പറയുന്നത് 3, 3 ഇൻറ്റു 3 ബൈ എന്ത് കിട്ടും? 5. ഇവിടെ ആദ്യത്തത് 2 ഇൻറ്റു 6 എന്ന് പറഞ്ഞാൽ 12, 12 പ്ലസ് 3 15 ബൈ 5-ഉം 15 ബൈ 5-ഉം അടുത്തത് 25 ബൈ 5. 15 ബൈ 5 എന്താവും? 3, 25 ബൈ 5 5. അപ്പോൾ 3 5 ആണ് പിയുടെ എക്സ് വൈ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്, 3 5.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു ചതുരക്കട്ടയുടെ നീളം, വീതി, ഉയരം ഇവ 5, 7, 12. ഇതിൽ നിന്നും ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ ക്യൂബിൻ്റെ ഒരു വക്കിൻ്റെ നീളം എത്ര? ഇതിലൊരു എന്താണ് ഒരു ചതുരക്കട്ടയുടെ നീളവും വീതിയും ഉയരവും എക്സാക്ട് വാല്യൂസ് ആണ് തന്നിരിക്കുന്നത്, റേഷ്യോ അല്ല. അപ്പോൾ ഇതിൽ നിന്നുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്യൂബിൻ്റെ നീളം ഇതിൻ്റെ ഏറ്റവും ചെറിയ ലെങ്ത് ആയിരിക്കും. അത് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. കാരണം ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ സൈഡ്സും ഈക്വൽ ആണ്. എല്ലാ സൈഡ്സും ഈക്വലായിട്ട് ഒരു സോളിഡ് ഉണ്ടാക്കണമെങ്കിൽ എന്താണ് ഇതിലെ ഏറ്റവും മാക്സിമം ലെങ്ത് ഏതുവരെ പോകാൻ പറ്റുള്ളൂ? 5 വരെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ 5 ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ലെങ്ത് എത്രയാണ്? 10, ഹൈറ്റ് 5. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സ്ഥലത്ത് നിന്ന് ഹരി കിഴക്കോട്ടും വിമൽ തെക്കോട്ടും ലംബമായി നടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഹരി 6 കിലോമീറ്ററും വിമൽ 8 കിലോമീറ്ററും നടന്നുവെങ്കിൽ ഇവർ തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? അപ്പോൾ എന്താണ്, ഈ സൈഡ് കിഴക്കാണ്, അതുപോലെ നമുക്ക് എന്ത് മാത്രം മതി? കിഴക്കും തെക്കും മാത്രം മതി. ഓക്കെ, അപ്പോൾ ഒരാൾ നടന്നത് എത്ര കിലോമീറ്ററാണ്? ഒരു കിഴക്കോട്ട് നടന്നത് 6 കിലോമീറ്ററും തെക്കോട്ട് 8 കിലോമീറ്ററും ആണല്ലോ. ഇവ തമ്മിലുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആണ് വേണ്ടത്. താഴോട്ട് 8 കിലോമീറ്റർ. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എങ്ങനെയായിരിക്കും? രണ്ട് പോയിന്റ് തമ്മിൽ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, ആ രണ്ടും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ അത് ഹൈപ്പോടെന്യൂസ് ആണ്. ഈക്വൽ ടു റൂട്ട് ഓഫ് എന്തായിരിക്കും? Root of 8 square plus 6 square equal to root of 64 plus 36. Answer എന്ത് കിട്ടും? റൂട്ട് 100 എന്ന് പറയുന്നത് 10 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ത്രികോണത്തിൻ്റെ കോണുകൾ 30, 60, 90 ഡിഗ്രി. 90 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിൻ്റെ നീളം 12 സെൻറ്റിമീറ്റർ ആയാൽ 60 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിൻ്റെ നീളം എത്ര? ഒരു ട്രയാങ്കിളിൻ്റെ 3 ആംഗിൾസ് തന്നിട്ടുണ്ട്, 30, 60, 90. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ സൈഡ്സ് തമ്മിലൊരു കോൺസ്റ്റൻറ്റ് റേഷ്യോ എപ്പോഴും ഉണ്ടാവും. 1:2:√3. അപ്പോൾ 1 എന്ന് എന്നതാണ് 30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന 1ഉം 60ക്ക് ഓപ്പോസിറ്റ് ആയിട്ട് √2ഉം √3ഉം 90ക്ക് ഓപ്പോസിറ്റ് 2. ഇത് നമ്മൾ മൂന്നിനും എക്സ് വൈ ഇസഡ് എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? X is to y is to z equal to എന്തെന്ന് എഴുതാം? Z equal to √3 is to 1 is to 2 എന്ന് എഴുതാം. ഓക്കെ, നമുക്ക് വേണ്ട ആകെ രണ്ട് സൈഡ് മാത്രം മതി. അതൊക്കെ 60ക്ക് ഓപ്പോസിറ്റും 90ക്ക് ഓപ്പോസിറ്റും. അപ്പോൾ 90ക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇസഡ് എന്തെന്ന് തന്നിട്ടുണ്ട്?
12 ആണെന്ന് തന്നിട്ടുണ്ട്. Z equal to 12 ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് റേഷ്യോ എങ്ങനെ എഴുതാം? എക്സ് അതായത് √3 is to 2 equal to x, √3 is 12 equal to x is to 12 എന്ന് എഴുതാം. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ആദ്യത്തെ അവസാനത്തെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, നടുക്കത്തെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് ഇക്വേറ്റ് ചെയ്താൽ മതി. 2x equal to 12 √3 equal 12 √3 എന്ന് കിട്ടും. അവിടെ നിന്ന് എക്സ് ഈക്വൽ ടു എന്താവും? 12 √3 by 2 equal to 6 √3 ആണ് ഇതിൻ്റെ ആൻസർ, 6 √3. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ 10 ക്വസ്റ്റ്യൻസ് പൂർണ്ണമാവുകയാണ്. അടുത്ത 10 ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും കാണാം.